നിങ്ങളിത് കണ്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? ഞാൻ ഉത്സവപ്പറമ്പിൽ വന്നപ്പോൾ ഇത് കണ്ടതാണ് കേട്ടോ. ചക്കര ജിലേബി, പഞ്ചസാര ജിലേബി, ചക്കര മുട്ടായി, പഞ്ചസാര മുട്ടായി എന്നൊക്കെ ഇതിനെ പറയും. ഉത്സവ സ്ഥലത്താണ് ഇത് കാണുക. ഇത് മാവ് കലക്കി ഇതേപോലെ ചട്ടിയിൽ എണ്ണയിൽ വട്ടത്തിൽ ചുട്ടെടുത്ത് ലാസ്റ്റ് പഞ്ചസാര ലായനിയിൽ മുക്കിയെടുക്കുന്നതാണ് ഈ മഞ്ഞ പഞ്ചസാര മുട്ടായി. അത് ചക്കര ലായനിയിൽ മുക്കിയെടുത്തുണ്ടാക്കുമ്പോൾ ചക്കര മിഠായിയായി. ഈ ജിലേബികൾ പൊതുവെ മലപ്പുറം, കോഴിക്കോട് ഇങ്ങനെ നോർത്തേൺ കേരളയിൽ മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. ഈ വടക്കൻ ജില്ലയിൽ കാണുന്നതിന് പകരം തെക്കൻ ജില്ലയിലെ ഉത്സവത്തിനൊക്കെ ഹലുവ അങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഒരു രുചി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ചക്കര ജിലേബിയും അത്യുത്തമം, അതേപോലെ തന്നെ പഞ്ചസാര ജിലേബിയും സൂപ്പറാണ്. മലപ്പുറം ഭാഗത്ത് വരുമ്പോൾ ഒരിക്കലെങ്കിലും ഇത് കഴിക്കണം കേട്ടോ. ഈ ചക്കര ജിലേബി ചില കടകളിൽ അച്ചുവെല്ലം, അതായത് ചക്കരയുടെ അച്ചുവെല്ലം ഉപയോഗിച്ചുണ്ടാക്കും. അതിനൊരു ഓറഞ്ച് കളറായിരിക്കും. അതിനെക്കാട്ടി ടേസ്റ്റ് ഒറിജിനൽ ചക്കര ഇട്ട് ഉണ്ടാക്കിയതിനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇതിന് വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ആദ്യം പഞ്ചസാര ജിലേബിക്കായിരുന്നു വില കൂടുതൽ, ഇപ്പോൾ രണ്ടിനും സെയിം വിലയാണ്. ഇത് ഒറിജിനൽ ബേക്കറിയിൽ കിട്ടൂല കേട്ടോ. ജിലേബിക്ക് ഏറ്റവും നല്ല കോമ്പിനേഷൻ പൊരിയാണ്, തൊട്ടടുത്ത് തന്നെ കിട്ടും ചെയ്യും. ഈ ചക്കര ജിലേബി വന്ന് ഒരു കഷ്ണം പൊട്ടിച്ചിട്ട് ആ പൊരിയിൽ മുക്കിയിട്ട് വായിലോട്ടാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എൻ്റെ പൊന്നെ, അത്രയും രുചിയുള്ളൊരു സാധനം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് വാങ്ങി കഴിക്കുമ്പോൾ അധികം പൊടി പാറാത്ത കടയിൽ നിന്ന് വാങ്ങി കഴിക്കുക. ഇതാണ് പൊരി. പൊരി പാക്ക് ചെയ്ത് വെച്ചാണ്. ഇവിടെ തന്നെ മറ്റു പല ആറാം നമ്പറും പല സാധനങ്ങളും ഉണ്ടാവും. ചക്കര ജിലേബി ഏറ്റവും കൂടുതൽ കാണുന്നത് മലപ്പുറം ജില്ലയിൽ ഉത്സവങ്ങളിലും നേർച്ചക്കൊക്കെയാണ് കേട്ടോ. ചക്കര ജിലേബിയിലെ ഈ ബ്രൗൺ കളറുള്ളതാണ് ടേസ്റ്റ്. അതേപോലെ പഞ്ചസാര ജിലേബിയിൽ അപ്പോൾ പൊരിച്ചെടുത്തുണ്ടാവും, അതാണ് ടേസ്റ്റ്. ഇനി ഈ ചക്കര ജിലേബിയും പഞ്ചസാര ജിലേബിയും നിങ്ങൾ വീട്ടിൽ കൊണ്ടുവച്ച് ഒരു നാല് ദിവസം വരെ അത് കേടുകൂടായിരിക്കും. പക്ഷെ അത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് മറ്റൊരു വൈബാണ്. നിങ്ങൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ജിലേബി കഴിച്ചവർ യെസ് കമൻറ്റ് ചെയ്യേ.